Happy Onam, happy Onam, happy Onam, happy Onam.
Happy.
Oh, happy Onam.
ഇത് ഇന്ന് വരെ വീഡിയോയിൽ നമ്മുടെ വീഡിയോ വന്നിട്ടില്ല. എൻ്റെ മൂത്ത ചേട്ടനാണ് ദയാനന്ദ്. കേട്ടോ, അമ്പലത്തിൽ പോകാൻ വന്നതാണ്. നമ്മുടെ അയ്യപ്പൻ്റെ അമ്പലത്തിൽ പോകാൻ വന്നതാണ്. Hi friends, LD and RD മീഡിയയുടെ ഓണാശംസകൾ. എല്ലാവർക്കും ഓണാശംസകൾ. നമ്മൾ എല്ലാവരും ഇപ്പം ഓണത്തിൻ്റെ തിരക്കിലാണ്. ഇന്ന് ഉത്രാടമാണ്, ഉത്രാടത്തിൻ്റെ തിരക്കിലാണെന്നറിയാം. എങ്കിലും നമുക്കും അതുപോലെ തന്നെ ഓണത്തിൻ്റെ തിരക്കൊക്കെയാണ്. ഇന്നലെ നമുക്ക് കുറച്ച് കൊഞ്ച് കിട്ടിയിട്ടുണ്ട്, അത് മാർക്കറ്റിൽ കൊടുക്കാൻ പോവുകയാണ്. അപ്പം നമുക്ക് ഇന്ന് ഈ വല ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് 2-3 പേര് ഓണാവധിക്ക് വന്നിട്ടുണ്ട്. അവർക്ക് വയമ്പ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അച്ചാറിടാനോ ഏതോ ആണ്. അപ്പം വയമ്പ് ഉണ്ടെങ്കിൽ നമുക്ക് വീശി കൊടുക്കാവുന്ന, എഗ്രിമെൻ്റ് ഒന്നും ചെയ്തിട്ടില്ല, കൊടുക്കാവുന്നേ പറഞ്ഞിട്ടുള്ളൂ. കൊടുക്കാവുന്ന പറഞ്ഞാൽ കിട്ടുകയാണെങ്കിൽ കൊടുക്കാവുന്നേ പറഞ്ഞിട്ടുള്ളൂ. ഏതായാലും നമ്മൾ വലയെ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് നേരെ മാർക്കറ്റിലേക്ക് പോകാം. ഇന്ന് നല്ല തെളിഞ്ഞ അന്തരീക്ഷമാണ്. വെയിലൊക്കെ ആയി വരുന്നു. രാവിലെ നല്ല അന്തരീക്ഷമാണ് കാണുന്നത്. പക്ഷേ വെളുപ്പിനെ നല്ല മഴയുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് മാർക്കറ്റിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ വല വീശുന്ന സ്ഥലത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഒരു വലയൊന്ന് വീശി നോക്കിയിട്ട് നേരെ അക്കരെ മാർക്കറ്റിലേക്ക് പോകാം. വയമ്പുണ്ടോ ഇല്ലെന്നറിയാൻ മേല, ഏതായാലും നോക്കാം. മീനൊന്നും വന്നിട്ടില്ല, കുറച്ച് മീനുണ്ട്. ഉണ്ടോ?
മീനൊന്നും ഇവിടെ വന്നിട്ടില്ല. അപ്പം നമുക്ക് നേരെ മാർക്കറ്റിലേക്ക് പോകാം. നമ്മൾ ഒരുപാട് പേര് കൊഞ്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൊഞ്ച് ചോദിച്ച് അത് ഉറപ്പിച്ച് അവർ വരുന്നവർക്ക് നമ്മൾ കൊഞ്ച് കൊടുക്കും. ബാക്കി വരാതെ വരുന്ന ആൾക്കാരുടെ കൊഞ്ചാണ് നമ്മൾ ഈ മാർക്കറ്റിലേക്ക് കൊണ്ടുപോകുന്നത്. ചിലർ നമ്മളോട് പറയും കൊഞ്ച് വേണം, ഞങ്ങൾ ഇന്ന സമയത്ത് വരും എന്ന് പറയും. പക്ഷേ കറക്റ്റ് സമയത്ത് വരാതെ വരികയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ഈ കൊഞ്ച് മാർക്കറ്റിലേക്ക് കൊണ്ടുപോകും. കൊഞ്ചെന്ന് പറയുന്ന മീൻ നമുക്കങ്ങനെ ഒത്തിരി ദിവസം അല്ല സൂക്ഷിച്ചു വെക്കാനൊക്കത്തില്ല. അതാണ് എൻ്റെ മറ്റൊരു കാര്യം. നമ്മൾ നമ്മുടെ രാമങ്കരി കടവിൽ വന്നിട്ടുണ്ട്. കടവിൽ കളിച്ച് കയറ്റുന്നുണ്ട്. ജോർജിട്ട് വലയിട്ടിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് എന്ത് മാത്രം മീനുണ്ടെന്ന് നോക്കാം. ജോർജിട്ട് അതിന് വരാനുണ്ടല്ലോ. ഞാൻ പാടത്തായിരുന്നു. പാടത്തിട്ടതാ. നല്ല എല്ലാം നല്ല മുഴുത്ത വരാല. നമ്മളെപ്പോലെ തന്നെ പണിക്ക് പോയവര് ഇപ്പം അവര് രണ്ടുപേര് വന്നിട്ടുണ്ട്. ഇനി ഒരാളൂടെ വരാനുണ്ട്, മോനിച്ചേട്ടനെ സതീശന്. മുരളി അങ്ങ് കിടക്കുക, എല്ലാം റെഡിയാക്കി വെക്കുകയാണ്. ഇനി ജോർജ് ചേട്ടനെ നോക്കി വെയിറ്റ് ചെയ്യുകയാണ് ഞങ്ങൾ. മോനിച്ചേട്ടൻ വല വീശുകയാണ്. പോള വന്നുകൊണ്ടിരിക്കുന്നു. വല വിലക്കുകയാണ്. ഇത് പുതിയ വലയാണോ? പാടത്തെ വീശുന്ന ആയതുകൊണ്ടാ എത്ര അഴുക്ക് കയറുന്നത് അല്ലേ?
ഉള്ള വലയെല്ലാം കൂടെ കയറ്റി വെച്ചിരിക്കുക. അത് നോക്കിക്കേ.
ജോർജേട്ടൻ വന്നിട്ടുണ്ട്.
നനഞ്ഞ് നനഞ്ഞ് നാശമായി പോയി.
വെളുപ്പിനെ മഴയുണ്ടായിരുന്നല്ലേ?
അയ്യോ, എന്നാ മഴയായിരുന്നു. നാളെ മഴ വരുവാണോ?
ജോർജേട്ടൻ അങ്ങനെ വന്നിരിക്കുകയാണ്. ഉണ്ടോ? കൊട്ട പ്രാവശ്യം ആഡ് ചെയ്യുകയാണ്. ആഡ് ചെയ്ത് വെച്ചിരുന്നതാണ്, ആഡ് ചെയ്ത് വെച്ചിരുന്നതാണ്.
ഇല്ല, ഇപ്പം മൈനസ് ആയതാ. 245.
ആദ്യം നമ്മുടെ കൊഞ്ചെടുത്ത് കൊടുക്കുക.
അളന്തിയോ തടി ഓടി നോക്കിയിട്ട് മാറ്റിയേക്കണം.
കല്ലൊക്കെ തെന്നിക്കിടക്കുന്നതുകൊണ്ടാണ് നമ്മള് ആ എറിയട്ടെ.
വളരെ വളരെ മോശം. പണി മോശമായി അല്ലേ?
ഇത് എറിയട്ട് നോക്കി എടുത്ത് വെച്ചാൽ മതി. അതൊന്ന് കാണിച്ചോ എറിയട്ടെ. അടിപൊളി കൊഞ്ച അല്ലേ?
ശകല എളുപ്പമാന്നേ ഉള്ളൂ. നല്ല പച്ച കൊഞ്ച. ഇതാ പ്രശ്നം ഉണ്ടോ? ഇത് പോകത്തില്ല.
പൊട്ടിയോ?
ആ പൊട്ടി. ചില്ലറ കൊടുക്കുന്ന കൊടുക്കുക.
പൊട്ടിയില്ലേ എറിയട്ടെ?
പൊട്ടിയിട്ടുണ്ട്, പോകത്തില്ല. അത് ഇതും ശകല എളുപ്പമാണ്. പിന്നെ നമുക്ക് ദാസത്തിനെ ഉപേക്ഷിക്കാൻ പറ്റുന്നുണ്ട്. ഒന്ന് 550 അല്ലേ? 550 ആയിരുന്നു, 55 ആയിരുന്നു. 55, ഇത് 95 കിലോ ഉള്ളൂ.
ആ
ഒന്ന് 550 എഴുതിക്കോ.
അപ്പൊ എഴുതിക്കോ. രണ്ട് ജോർജേട്ടൻ എന്നോട് പറയാ എഴുതിക്കൊള്ളാൻ. നമുക്ക് രണ്ട് കൊഞ്ച് തിരിഞ്ഞിട്ടുണ്ട്, ഡാമേജാണ് അത്.
ഡാമേജ്
ഒന്നിന്റെ ഇവിടെ ഇങ്ങനെ ആയിരിക്കും.
അത് കാണിച്ചു. അത് നട്ടയത് കാണിച്ചു.
ഇതാണ് നട്ട ഒടിയുക എന്ന് പറയും. അത് വിട്ടുപോയിട്ടില്ല, പക്ഷെ വലിയ താമസമില്ലാതെ വിട്ടുപോകും. അത് മോനിച്ചേട്ടൻ ഇന്ന് കൊഞ്ച് കുറവാണ്.
450 രൂപ.
ആ
നോക്കിയേ, 450 രൂപ എഴുതിയേക്കാം.
എത്ര? 450 രൂപ.
അവള് പറഞ്ഞേ
ആ, 450.
മോനിച്ചന്റെ പേര് എഴുതിയേക്കട്ടെ.
മോനിച്ചേട്ടൻ കൊഞ്ചെടുത്തോണ്ടിരിക്കുകയാണ്. തട്ടിനടി വീശി കഴിയുമ്പോൾ തട്ടിനടിയിലാണ് ഈ കൊഞ്ചിനെ ഇടുന്നത്.
വളർന്നയോ വളർന്നയോ?
ഒരു കിലോ കൊഞ്ച് പുള്ളിക്ക് വേണം അല്ലേ? ഒരു കിലോ കൊഞ്ചില്ലേ?
മോനിച്ചേട്ടൻ്റെ കൊഞ്ച. അതെല്ലാം നല്ല കൊഞ്ച.
1 600.
1 600 കൊഞ്ചാണ് മോനിച്ചേട്ടൻ്റെ ഉള്ളത്. മോനിച്ചേട്ടൻ വേറെ കൊഞ്ചെടുത്ത് വെച്ചിട്ടുണ്ട്, വേറെ ഓർഡർ ഉണ്ട് അത് കൊടുക്കാൻ.
1 കിലോ കൊഞ്ച് കറിക്ക് വെച്ചിട്ടുണ്ടോ?
അവർ വരും ഓണത്തിന്.
അയ്യാ ശരി, ദൈവാനം പോലെ രണ്ട് കൊഞ്ച് കിട്ടിയത് നന്നായി. നമ്മുടെ മുരളി സാറിന്റെ കൊഞ്ചെടുക്കുകയാണ്.
ഒന്ന്. അപ്പം 1 600 450. രണ്ടമ്പത്.
അതിനെ പളന്തയാണ് മുരളി സാറിന്റെ കൊഞ്ചാണ്. ഇതുണ്ട്, ഇത് സൂപ്പർ സൂപ്പർ സാധനം. എന്താ
ഞാൻ കണ്ടോണ്ട് കിടക്കുമായിരുന്നു. നീ വർത്താനൊന്നും പറ.
മോനിച്ചേട്ടൻ്റെ പൈസ കൊടുക്കുകയാണ്.
1500 450-ന്റെ ഒന്ന് കൂട്ടിക്ക് എത്രയാണ്?
നല്ല മൂടാ. ഞാൻ പറയാലോ, 330 രൂപ.
സീറോ അല്ലേ കിടക്കുന്നത്?
330 രൂപ.
ഈ സീറോ അല്ലേ കിടക്കുന്നത്?
അല്ലല്ല, മൈനസ് മൈനസ്.
മൈനസ് ആണ്.
1 650.
ഒന്ന് മുരളിയുടെ കറിക്കുണ്ട്. മുരളി സാറിന് എടുത്തിട്ടുണ്ട് കറിക്ക് എടുത്ത്. ഇനി നമുക്ക് സതീശന്റെ കൊഞ്ച് എടുക്കാം. ഓണമായത് കൊണ്ട് എല്ലാവരും തമാശകൾ പറയുന്നുണ്ട്.
കൂടുതലാ കൂടുതലാ.
സതീശ കറി വെക്കാനുള്ള കൊഞ്ച് എടുത്തോണേ.
1300.
അല്ല, ആ
ഓണത്തിന്
സതീശന്റെ കൊഞ്ചാണ്.
വിളിക്കേ വരാൻ പറ.
ഇത് നമുക്ക് തട്ടലോട്ട് വെക്കാം.
വെള്ളമുണ്ട്.
ഇല്ല ഇല്ല, ഉണങ്ങിയിരിക്കുന്ന കൊഞ്ച.
ആ ഞാൻ ഇതങ്ങ് മാറ്റിയേ.
അത് പിടി മാറ്റുകയല്ല.
അത്
ആ
1 600.
1 600, 1 600.
600 രൂപ.
ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് കറി വെക്കാൻ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞില്ലേ?
ഇല്ലേ, എവിടെ?
അപ്പൊ എല്ലാവരും നമ്മളിവിടെ വന്നവരെല്ലാവരും കൊഞ്ച് ജോർജേട്ടന് കൊടുത്ത് കഴിഞ്ഞു. എല്ലാവരുടെയും പൈസ കണക്ക് കൂട്ടി പുള്ളി കൊടുക്കുകയാണ്.
നമ്മുടെ
ആ നമ്മളെ കൊഞ്ച് എല്ലാവരുടെയും തൂക്കി കഴിഞ്ഞ് ജോർജേട്ടൻ എല്ലാവരുടെയും പൈസ കൊടുത്ത് ഇനി നമ്മുടെ പൈസയാണ് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.
1160. ഓക്കെ, അപ്പൊ ഇതുവരെയുള്ള എല്ലാം ക്ലോസ് ചെയ്തു ഞങ്ങൾ.
അപ്പൊ നമ്മുടെ പൈസയും തന്നിട്ടുണ്ട്. ജോർജേട്ടൻ പോവാണ്. ഇനി 2 ദിവസത്തേക്ക് കച്ചവടം ഇല്ല.
എല്ലാവർക്കും കൊഞ്ച് പിടിച്ച് എനിക്ക് സഹായിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും ഓണാശംസകൾ.
ഓണം ഘോഷിക്കാനൂടെ കൊടുക്കാം.
ഞങ്ങൾക്കൊരു ഓണാശംസകൾ തരരുതോ? ഞങ്ങൾക്കൊരു ഓണാശംസകൾ തരരുത്.
നിങ്ങൾക്ക് ഓണാശംസകൾ തന്നത് നിങ്ങളല്ലേ പിടിച്ചിരിക്കുന്നത്. അപ്പൊ.
ഉണ്ടോ ആന്റണി തമാശകൾ പറയുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഇതിനകത്ത് ഏറ്റവും വലിയൊരു എന്ന് പറഞ്ഞാൽ ഇവിടെ സൗഹൃദമാണ്. എല്ലാവരോടും തമാശകളും പറഞ്ഞ് അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പൊ നമുക്ക് 2 ബെഞ്ച് വന്നിട്ടുണ്ട്. പറഞ്ഞില്ല, ഇത് കേടല്ല, ഇത് നട്ട എന്തോ ഇത് നട്ട ഒടിഞ്ഞതാണ്. ഉണ്ടോ? ഇതും അതുപോലെ തന്നെ നട്ട ഒടിഞ്ഞതാണ്. നട്ട ഒടിയെന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഒടിഞ്ഞു പോയി കഴിഞ്ഞാൽ കമ്പനി എടുക്കത്തില്ല. ഇവിടുന്ന് ഇതിന്റെ മഞ്ഞ പിത്തമെന്ന് പറയും, അത് പുറത്തേക്ക് വരും. പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ മറ്റുള്ള കുഞ്ഞിനെല്ലാം ഭയങ്കരമായിട്ടുള്ള സ്മെല്ലടിക്കും. അതുകൊണ്ടാണ് അത് എടുക്കാതെ വരുന്നത്. ഓക്കെ, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ നമ്മുടെ കാഴ്ചകൾ ഇതൊക്കെയാണ്. ജോർജേട്ടൻ വന്ന് കൊഞ്ചു കൊടുത്തു, എല്ലാവരും വന്ന് കൊഞ്ചു കൊടുത്ത് ഒത്തിരി തമാശകളും പറഞ്ഞു. അപ്പം നമ്മുടെ വീഡിയോ ഇന്നത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ്. നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം.